തകർച്ചകൾ ഉണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ചോദിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, ദൈവത്തിന് ഒറ്റ ഉത്തരവുള്ളൂ. നീ പ്രാർത്ഥിച്ചിട്ടും നിന്റെ ജീവിതത്തിൽ ചില തകർച്ചകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സത്യമാണ് സ്നേഹമുള്ളവരെ, ഈ ഇതിനപ്പുറം കർത്താവിനൊരു സ്വപ്നമുണ്ട്. സത്യം പറഞ്ഞേ ഹല്ലേലൂയ. ശരിക്കും ഞാൻ എനിക്കറിയാം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു, ഇല്ലെങ്കിൽ ഈ സമയത്ത് ഇവിടെ വന്നിരിക്കില്ലല്ലോ. സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ പലരും ചോദിക്കും, പള്ളി നിറങ്ങാൻ നേരമില്ലല്ലോ, പള്ളി നിറങ്ങാൻ നേരമില്ലല്ലോ എന്ന് പറയും, പള്ളി നിറങ്ങാൻ. എന്നിട്ട് നിങ്ങൾക്കിത് സംഭവിച്ചല്ലോ. സ്നേഹമുള്ളവരെ, ഉറപ്പാണ് നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരും. നമ്മുടെ വിശ്വാസം പരീക്ഷിക്കുന്ന സമയമാണ്. നമ്മുടെ നിങ്ങളുടെ വിശ്വാസം, അതായത് അതായത് ചില കൂട്ടായ്മകൾ ചിലർ വിട്ടുപോകുന്ന അങ്ങനെ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്കൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു പോകുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കൊന്നും കിട്ടിയില്ല. സ്നേഹമുള്ളവരെ, കാരണം അറിയാമോ, കർത്താവ് ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുക. വിശുദ്ധരായി ജീവിക്കുന്നവർക്കും ദൈവം ചില സഹനങ്ങൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന് മനോഹരമായൊരു സ്വപ്നമുണ്ട്.